എന്താണ് ഇവിടെ ശബ്ദം കേട്ടേ? അമ്മയുടെ ഫോണില്ലേ തുമ്പിച്ച് നിലത്തിട്ട്. തുമ്പി, നിന്നോടാരാ എന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞേ? അമ്മേ, അത് ഞാൻ ലച്ചുവിനെ വിളിക്കാൻ എടുത്തതാ. ലച്ചുവിനെ വിളിച്ചോണ്ടിരിക്കുമ്പോ പാറു വന്ന് അമ്മേനെ വിളിച്ചപ്പോ നെട്ടിപ്പോയി കയ്യിന്ന് വീണതാ അമ്മേ. അല്ലട്ടമ്മേ, ഞാൻ വന്നപ്പേ ചേച്ചി ഇൻസ്റ്റയിലെ റീൽസ് കാണായിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫോൺ എടുത്ത് കളിക്കരുതെന്ന്. നിന്റെ നെറ്റ് ഫുള്ള് തീർത്ത് കാണും. ഇങ്ങത്താ. നിങ്ങളെ ഇൻസ്റ്റാഗ്രാം ഞാൻ ഡിലീറ്റ് ആക്കുന്നുണ്ട്. അയ്യോ അമ്മേ, അത് ഡിലീറ്റ് ആക്കല്ലേ, ഇനി ഞങ്ങൾ കാണൂല. അയ്യോ, കിങ്ങിണി എണീറ്റോ? എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടിനും സമാധാനായില്ലേ? ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ട് പോലുമില്ല. ബഹളമുണ്ടാക്കി കുട്ടിയെ ഉണർത്തിയപ്പോ രണ്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഇവിടെ നിക്കി, രണ്ടിനും ഞാൻ വെച്ചിട്ടുണ്ട്. നിനക്ക് സന്തോഷമായല്ലോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയിൽ ശബ്ദം ഉണ്ടാക്കരുതെന്ന്. ഇന്ന് ഭാഗ്യത്തിന് ആ ഫോണിനൊന്നും പറ്റിയില്ല. പറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ വെച്ചേക്കില്ലായിരുന്നു. ഞാൻ അമ്മേന്ന് വിളിച്ചതല്ലേ, ചേച്ചി എന്തിനാ അതിന് പേടിക്കുന്നേ? എന്തിനാ എന്നെ കാണാതെ ഫോൺ എടുത്തേ? അല്ല, നിനക്ക് കളിക്കാനൊന്നും പോണ്ടേ ഇന്ന്? ഞങ്ങളിന്ന് കളിക്കാനൊന്നും പോകുന്നില്ല. പുറത്തൊക്കെ നല്ല മഴയല്ലേ. ഇന്ന് TV കാണാൻ വിചാരിച്ചു. മാഷാ ബിയർ കാണാം. അയ്യോ പെട്ടല്ലോ, വേഗം പോയി റിമോട്ട് എടുത്തു വെക്കാം. ചേച്ചി എങ്ങോട്ടാ ഓടിയേ? റിമോട്ടിനായിരിക്കും, ഇപ്പൊ കിട്ടും. പാറു വരുമ്പോത്തിനോ ഈ റിമോട്ട് ഒളിപ്പിക്കണല്ലോ. എനിക്ക് കുളിക്കാനും ഉള്ളതാ. അവളെ എടുത്താ പിന്നെ തരത്തില്ല. എവിടെ വെക്കുക? റിമോട്ട് ഒളിപ്പിക്കാൻ നോക്കല്ലേ. ഇനി ചേച്ചി എങ്ങനെ കാണും? റിമോട്ട് എന്റെ കയ്യിലല്ലേ. പാറു കളിക്കില്ലട്ടോ, റിമോട്ട് എനിക്ക് തന്നെ. ഞാനാണ് ആദ്യം പ്ലാൻ ഇട്ടത് TV കാണാനേ. നമ്മുടെ ഞാൻ തരൂല. നീ പാറു വാശി പിടിക്കല്ലേ, നിന്നോട് ഞാൻ തരാൻ പറഞ്ഞേ. തരൂലാന്ന് പറഞ്ഞില്ലേ? ഓ, നീ അത്രക്കായോ? നല്ലതുപോലെ നിന്നോട് ഞാൻ ചോദിച്ചേ, അപ്പൊ നീ തന്നില്ല. ഇപ്പൊ കാണിച്ചു തരാം. ദേ ചേച്ചി, റിമോട്ട് വന്ന് വിട്ടോ. ആഹാ, നിനക്ക് മാത്രമേ വാശിയുള്ളൂ, എനിക്കുണ്ട് വാശിട്ടോ. ഞാൻ കണ്ടിട്ട് കണ്ടാ മതി നീ TV. എനിക്ക് മാഷാ ബിയർ കാണണം. നടന്നത് തന്നെ.
സീതേ, എന്താ അത്?
അറിയില്ല കൃഷ്ണേട്ടാ, ഞാൻ മോളെ ഉറക്കുകയായിരുന്നേ. പോയി നോക്കട്ടെ. ഈശ്വര, എന്ത് പണിയാവോ ഒപ്പിച്ചിട്ടുണ്ടാവുക രണ്ടു. തുമ്പി, എന്താ ഇവിടുന്ന് ശബ്ദം കേട്ടെ? എന്റെ ഈശ്വര!
എന്താ സീതേ? എന്റെ മക്കളെ, എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്?
എന്റെ ഈശ്വര, ആരാണാവോ ഇന്ന് അർത്താലൊക്കെ ഉണ്ടാക്കിയേ? മര്യാദക്ക് സ്കൂളിലേക്ക് വിട്ടാ മതിയായിരുന്നേ. രണ്ടിന് രണ്ടെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല മക്കളെ, ഒന്നിനു വേണ്ടിയും ഇങ്ങനെ തല്ലുണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ആർക്കും ഉപകാരമില്ലാതായി പോയില്ലേ?
ഞാനല്ല അച്ഛാ, പാറുവാ. അച്ഛാ, ചേച്ചിയാ ഫസ്റ്റ് തുടങ്ങിയേ. അല്ലച്ചാ, അവളാ. മിണ്ടി പോകരുത് രണ്ടും. പിന്നെ രണ്ടാളോടും കൂടി പറയാ, ഇവിടെ വൃത്തിയാക്കണം. അതിന്റെ പൊട്ട എവിടെങ്കിലും ഉണ്ടെങ്കിലേ കിങ്ങിണി എടുത്ത് വായിലിടും. പിന്നെ കൃഷ്ണേട്ടാ, പിന്നെ ഇനി എക്സാം കഴിയുന്നവരെ ഇവിടെ റിമോട്ട് വാങ്ങണ്ട. അവര് താനേ വരുത്തി വെച്ചതല്ലേ. ഇനി രണ്ടും TV കാണണ്ട.
മക്കളെ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇപ്പോ രണ്ടാൾക്കും കാണാൻ കഴിഞ്ഞില്ലല്ലോ. സാരല്ല, അത് പോട്ടെ. ഇനി പുതിയൊരെണ്ണം വാങ്ങിക്കുക. ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
പാറു, ചിന്നു, അവിടെ നിന്നോ, ദാ വരുന്നു. എന്റെ ചിന്നു, കറക്റ്റ് ടൈമിനാ നീ എത്തിയേ. എന്താടി, എന്താ ഇവിടുന്ന് ഒരു ബഹളം കേട്ടിരുന്നേ? ആ, ഞാനും ചേച്ചിയും കൂടെ വഴക്കുണ്ടാക്കി റിമോട്ടിനും വേണ്ടി പിടിയും വലിയും കൂടി അത് നിലത്ത് വീണ് പൊട്ടി. അയ്യോ, എന്നിട്ട് നിനക്ക് അച്ഛന്റേന്നും അമ്മന്റേന്നും വഴക്ക് കേട്ടില്ലേ? അമ്മന്റേന്ന് വഴക്ക് നല്ലോണം കിട്ടി. പിന്നെ അച്ഛന് തല്ലൊന്നുമില്ലല്ലോ, അമ്മന്റെ അടുത്തുനിന്ന് നല്ലോണം കിട്ടാ. കിങ്ങിണി ഉറങ്ങായോണ്ട് അധികം ബഹളം ഉണ്ടാക്കാൻ അമ്മ നിന്നില്ല. നമുക്ക് കളിക്കാൻ പോവാ, ഇവിടെ നിന്നാ അത്ര സേഫ് അല്ല. ആ, എന്നാ നമുക്ക് എന്റെ വീട്ടിൽ പോവാ. ആ, അതാ നല്ലത്, വേഗം വാ.